മൊഡാ
മാഡം, ഇന്നത്തെ പാർസൽ വന്നതാണല്ലേ ഇത്?
ആ, ഇതെല്ലാം അതെ.
ആ, ഇതെല്ലാം അതന്നെ മോഡൽ.
ആ, എല്ലാം മൊഡാലിൻ്റെ
ആ, എല്ലാം മോഡൽ. ഇതെല്ലാം നോക്കിയാട്ടെ.
വെറൈറ്റി എന്താ ഈ മോഡലിന്റെ വെറൈറ്റി?
വെറൈറ്റി വെറൈറ്റി. അല്ല, എല്ലാം ചുരിദാറാണ് എല്ലാം.
എല്ലാം ചുരിദാർ സെറ്റ്, ചുരിദാർ സെറ്റ്.
അതെ.
ആ, ഇതെല്ലാം നോക്കിയാട്ടെ.
ഇതൊരു വെറൈറ്റി അല്ലേ?
ഇത് ഒരു വെറൈറ്റി. ആ, ഇത് നോക്കിയാ. ആ, ഇതെല്ലാം
ഇതൊന്നും നമ്മുടെ അടുത്ത് ഇതുവരെ വന്നിട്ടില്ലല്ലോ അല്ലേ?
ഡിസൈൻ ഇത് നോക്കിയാട്ടെ.
ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസാ എല്ലാം മൊഡാലിൻ്റെ. ഫ്ലോറൽ പ്രിന്റും ഉണ്ടല്ലേ?
ആ, ഇത് നല്ലുണ്ടല്ലേ?
ഇതിനെന്താ പ്രത്യേകത മാഡം?
ഇത്
മൊഡാൽ സിൽക്കിന് എന്താ പ്രത്യേകത ഇപ്രാവശ്യം?
ദാ, നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ഇതാ, ഈ കളറൊന്നും നമ്മുടെ അടുത്ത് ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ കിട്ടാത്തൊരു പ്രിന്റാണല്ലോ കാണുന്നത്.
വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ് എല്ലാം.
വെറൈറ്റി. ഇത് നോക്കിയാട്ടെ, നേവി ബ്ലൂ.
എന്തായി?
ഇത് ഇതുവരെ കാണാത്തൊരു പ്രിന്റാണല്ലോ ഇന്ന് കാണുന്നത്.
ഇതാ, ഇതും അതെ, ഈ ഒരു ഷെയ്ഡ് അതെ.
എല്ലാം വന്നതെല്ലാം മൊഡാൽ സിൽക്കാണ്, ഫുള്ള് മൊഡാൽ സിൽക്കാണ്. പക്ഷെ ഒന്നും അജ്രക് പ്രിൻ്റ് അല്ല.
അജർക്ക് പ്രിന്റ്.
അതെല്ലാം ഒരു ഫ്ലോറൽ പ്രിന്റ് അതുപോലെല്ലാം വരുന്നത്.
മൊഡാൽ സിൽക്കിൽ വെറൈറ്റി ആയിട്ട് നമ്മൾ ഈ മഹേശ്വരി സിൽക്കിലും മറ്റേ ജയ്പൂർ പ്രിൻ്റില്ലേ, ആ മറ്റേ ഇതിൽ എന്താണ് ചന്ദേരി സിൽക്ക്, അതിലെല്ലാം വരുന്ന പ്രിൻ്റ് മൊഡാൽ സിൽക്കിൽ ചെയ്തതാണ്.
അതെയോ?
കാരണം വെച്ചാൽ എല്ലാവരുടെ കയ്യിലിപ്പം ഈ അജ്രക് പ്രിൻ്റ് ഉള്ളതുകൊണ്ട് എല്ലാവർക്കും മടുത്തു. അപ്പോൾ വെറൈറ്റി ആയിട്ട് കളേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, കുറേ കളറുണ്ട്.
അതായത് മറ്റേ ഇൻഡിഗോ അങ്ങനത്തെ കളേഴ്സൊന്നുമില്ല ഇതിൽ.
ഇതാ, ഇതൊരു വെറൈറ്റി അല്ലേ അല്ലേ മാം?
ഇഷ്ടം. ആ, ഇതെന്ന് വെച്ചാൽ ബ്ലാക്ക് അല്ല, പക്ഷെ നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനാണ്.
ഗ്രീൻ.
ഇതുണ്ടോ, ഇങ്ങനെ വരുക. ഇതൊക്കെ മൊഡാൽ സിൽക്കിൽ നമ്മൾ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്യിപ്പിച്ച കളേഴ്സാണ് കണ്ടോ.
ഇതാ ഷോൾ, ഇതാ ഷോളും നല്ല ഉണ്ട്.
ഇതാണ് ടോപ്പ് വരിക.
ഇതാ ഇതാ.
ടോപ്പ് എല്ലാം ഇപ്രാവശ്യം ടോപ്പ് ബോട്ടം സെറ്റായിട്ടാണ് കൊണ്ടുവന്നത്. ഇതാണ് ടോപ്പ് വരിക. ദുപ്പട്ട നോക്കട്ടെ.
നല്ല ലെങ്തി ആയിട്ടുള്ള.
ആ, ലെങ്ത്ത് നമ്മളെല്ലാവർക്കും ഒരു ഫ്രീ സൈസ് ഉള്ളവർക്ക് പറ്റിയതല്ലേ. ഇതുണ്ടോ, ഇത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനും ആഷും ബ്ലാക്കും മിക്സ് ആയിട്ട് വരുന്നൊരു ഷെയ്ഡാണ്. അടിപൊളിയല്ലേ? പുതിയ കളറ്.
അത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതിൻ്റെ തന്നെ ബ്രിക്ക് റെഡ്, ബ്രിക്ക് റെഡും ഇത് കാണാത്തൊരു പ്രിൻറ്റ്.
ബ്രിക്ക് റെഡ് ഉണ്ട്.
കാരണം ഇതുണ്ടോ, ഇതിൻ്റെ സെൽഫ് പ്രിൻ്റാണ്. ഇതാ ഒന്ന് ക്യാമറ സൂമാക്കിക്കേ. ഇതുണ്ടോ, പ്രിൻ്റ് ഇതിൽ തന്നെ വന്നേക്കണുണ്ടോ. ഈ മഹേശ്വരി സിൽക്കിൽ വരുന്ന പ്രിൻ്റ് ഇത്. കുറേ തല പുകച്ചിട്ടാണ് ഇത് ഇവിടം വരെ എത്തിച്ചത്. കണ്ടോ, അടിപൊളിയല്ലേ? മൊഡാൽ സിൽക്കിൽ പുതിയ പുതിയ പ്രിൻ്റ്, അടിപൊളി സിൽക്കുമാണ്. അതിൻ്റെ കൂടെ ഒരു രക്ഷയില്ലല്ലോ.
ഇതെന്താ മൊഡാൽ സിൽക്ക് മാത്രം ഇങ്ങനെ?
നമ്മൾ ഏത് പ്രോഡക്റ്റ് ഇട്ടാലും തിരിച്ച് മെസ്സേജ് തന്നെ എന്താ, മഹേശ്വരി ഇട്ടാലും ചോദിക്കും മൊഡാൽ സിൽക്കിൻ്റെ പുതിയത് എപ്പോഴാണ് വരുവാന്ന്.
മൊഡാൽ
അജ്രക്കോട്ടൻ ഇട്ടാൽ പറയും മൊഡാൽ സിൽക്ക് ഏതാന്ന്. കാര്യം ഇന്നലെ വന്ന കസ്റ്റമർ എന്താ പറഞ്ഞത് നീലേശ്വരത്തുനിന്ന്?
അവര് ചോദിച്ചതും മൊഡാലിന്റെ വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ടോ അടുത്തിനിപ്പോ അതന്നെ ചോദിക്കുന്നത്.
അതെ, അതന്നെ. അതുകൊണ്ട് മൊഡാലിൽ തന്നെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തു.
ഇതിനിപ്പോ ക്രിസ്മസിന് ഇപ്പൊ ഒരു ഇതായില്ലേ അല്ലേ, ഒരു വെറൈറ്റി.
ക്രിസ്മസിനും ഇനിയിപ്പോൾ അതിൻ്റെ വീഡിയോ അതാ. ഇത് കണ്ടോ, ഡാർക്ക് പീച്ചാണ്. ഡാർക്ക് പീച്ചിൽ ഇത് ഷോൾ ഓപ്പൺ ആക്കിക്കടാ.
ഷോള്. ആ ഷോൾ.
ഇതാ ശ്രുതി ഇങ്ങോട്ട് നോക്കിയതാ.
ഇതുണ്ടോ, നല്ല അടിപൊളിയല്ലേ? ഡാർക്ക് പീച്ചിൽ നമ്മളെ ഈ ഒരു ജയ്പൂർ പ്രിൻ്റ് എന്ന് പറഞ്ഞ പോലെ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത് ജസ്റ്റ് നമ്മൾ പ്രോഡക്റ്റ് വന്നപ്പോൾ ഒരു വ്ളോഗ് എടുത്തിടുവാണ്. ഇതിൻ്റെ വീഡിയോയിലായിട്ട് നമ്മൾ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ എല്ലാവരും നമ്മൾ ഏത് സമയം എടുക്കണം. ഒത്തിരി പ്രോഡക്റ്റ്സ് വന്നിട്ടുണ്ട്, കളക്ഷനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കളക്ഷൻ ഓരോ ദിവസം ഓരോ ഇതായിട്ടാണ് നമ്മൾ ഇടുന്നത്.
ഈ കളർ തന്നെയല്ലേ കിട്ടാൻ?
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ബോട്ടം എല്ലാം കൂടെ സെറ്റാക്കണം. ബോട്ടത്തിൻ്റെ പ്രശ്നം പറഞ്ഞോണ്ട് ഇപ്രാവശ്യം എല്ലാറ്റിനും ബോട്ടം സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വെറൈറ്റി കളർ എന്ന് പറയുകയാണെങ്കിൽ ഇതാ പർപ്പിള്, എല്ലാവരും പർപ്പിൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മസ്റ്റർഡ് എല്ലാം ഒന്ന് ഓപ്പൺ ആക്കിക്കടാ. ഇതുണ്ടോ പർപ്പിള്, ഇതൊക്കെ ദുപ്പട്ട സെറ്റായിട്ട് പർപ്പിൾ, ഡാർക്ക് പർപ്പിളിൽ ഐവറി കോമ്പിനേഷൻ. പിന്നെ മസ്റ്റർഡ് എല്ലാം ഉണ്ട്. ഇത് ദുപ്പട്ടയാന്ന് തോന്നുന്നുണ്ട്.
ഇതാണ് വരിക ടോപ്പ്.
ആ ഇതാണ് ടോപ്പ് വരിക. ആ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് ഇതുണ്ടോ മസ്റ്റർഡ് യെല്ലോ ആണ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോയും ഗോൾഡൻ യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന ഷെയ്ഡാണ്. നല്ല ദുപ്പട്ട. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇതാ ആഷ്, ഇതാ ലൈറ്റ് ആഷ് കട്ടാക്കിക്കടാ തുഷാര. ഇത് വന്നിരിക്കുന്നത് ഇതായി കുറേ ഉണ്ട്, അതുകൊണ്ട് ആരും ഇപ്രാവശ്യം ടെൻഷനാവണ്ട. പക്ഷെ ഒറ്റ കാര്യമുള്ളൂ, വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അല്ലേ, ഒരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളണം.
പെട്ടെന്ന് പോവും.
കാര്യം ചിലതൊക്കെ നമുക്ക് ഇതൊക്കെ നമ്മൾ എത്രയോ ഇല്ലില്ല വീണ്ടും കിട്ടൂല.
വീണ്ടും കിട്ടൂലല്ലോ അല്ലേ?
കാരണം എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം നമ്മളത് അത്ര എഫേർട്ട് എടുത്തിട്ടല്ലേ ഒരു ഒറ്റ സ്ലോട്ടിലല്ലേ ഇത് മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ ആ കളറ് പ്രിൻറ്റിങ്ങും കളറൊക്കെ അത് ഭയങ്കര എഫേർട്ടാണ് അതിൽ. അപ്പോൾ അവർക്ക് ആ ഒരു സ്ലോട്ടിൽ ഇത് ദുപ്പട്ടയാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഡീറ്റെയിൽഡ് വീഡിയോയിൽ കാണാം. ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോന്ന് ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. നല്ല കളറല്ല, അടിപൊളി കളറ്. ഇപ്രാവശ്യം എല്ലാവരും ന്യൂ ഇയർ ക്രിസ്മസൊക്കെ മിക്കവാറും മൊഡാൽ സിൽക്കിൻ്റെ വെറൈറ്റി കളക്ഷനായിട്ടായിരിക്കും കൂടുതൽ ഫോട്ടോസൊക്കെ വരാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ കംഫർട്ട് എന്ന് വെച്ചാൽ ഡ്രൈ ക്ലീൻ ചെയ്യണ്ട, യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടാണ്.
അതെ.
എല്ലാവർക്കും അതൊക്കെയാണ് കൂടുതലും.
കുറച്ചുകൂടി നല്ല തണുപ്പ് തോന്നുന്നു ഇതിന്.
നല്ല കൂളിംഗ് ആണ് അത്, നല്ല ഒരു ഇതല്ല ആൾക്കാർ യൂസ് ചെയ്തിട്ട് നല്ല.
കൂളിംഗ് ആണ്.
ആൾക്കാർ ഇതിന് തന്നെ ചോദിച്ചുകൊണ്ട് വരുന്നു.
അതെ ഇതേതാ, ഇത് ലൈറ്റ് ഒലിവ് ഗ്രീൻ. ഇതൊന്ന് ഓപ്പൺ ആക്കിക്കേ. ഈ കളറൊക്കെ നമ്മളത് പറഞ്ഞ് പറഞ്ഞ് ചെയ്ത കോമ്പിനേഷൻ ഇതെല്ലാം. കാരണം എന്ന് വെച്ചാൽ പാർട്ടി വെയറിൽ നല്ലൊരു കോമ്പിനേഷൻസാണ്, കളർ കോമ്പിനേഷനും. ഇതൊക്കെ ഫങ്ഷൻ വെയറായിട്ട് ഇടുക. അപ്പോൾ നമുക്കങ്ങനെ ഒരു കോമ്പിനേഷൻ ശരിയില്ലെങ്കിൽ ആർക്കും അത്, കാരണം കാഷ്വൽ വെയറിന് പറ്റില്ല. അപ്പോൾ പാർട്ടി വെയർ ആകുമ്പോൾ നല്ല നല്ല കോമ്പിനേഷൻ സെറ്റാക്കിയിട്ടാണ് ചെയ്യേണ്ടത്. ഇത് വന്നേക്കണ ഒലിവ് ഗ്രീൻ. ദുപ്പട്ട നോക്കട്ടെ, ലൈറ്റ് ഒലിവ് ഗ്രീൻ. എന്തോരം പാടുപെട്ടിട്ടാണെന്നറിയോ ഈ കളേഴ്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തത് കണ്ടോ. കാര്യം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു എനർജിയാണല്ലേ, ഓരോന്നോരോന്ന് പരീക്ഷിക്കാൻ നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ്. കാര്യം നിങ്ങളിത്ര സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാരണം പുറകിൽ നമുക്കൊരു സപ്പോർട്ടിങ്ങിന് എന്താ പറയുക, റൈറ്റും ലെഫ്റ്റും ബാക്കിലും ഫ്രണ്ടിലും ചുറ്റിനും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കോൺഫിഡൻസ് ആയിരിക്കും. അതിലിപ്പം ഏത് കുറച്ച് റേഞ്ച് കൂടിയാലും സപ്പോർട്ട് ചെയ്യാൻ ആരും, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് സപ്പോർട്ടിങ്ങിന് ആളുണ്ടെങ്കിൽ നമുക്ക് ഒരു ധൈര്യമാണ്. അപ്പോൾ നമുക്ക് പുതിയത് പുതിയത് പരീക്ഷണം ചെയ്യാനും നമുക്കൊരു കോൺഫിഡൻസ് ആയിരിക്കും. അപ്പോൾ എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന നിങ്ങളെല്ലാവരുമാണ്. അതിൽ 100% ഒന്നും അതിലെനിക്ക് യാതൊരു ഡൗട്ടില്ലാതെ നെഞ്ചിൽ കൈവച്ച് തന്നെ പറയാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്ക് ഓരോരോ വെറൈറ്റീസും അതുപോലെ തന്നെ പല കളർ കോമ്പിനേഷൻ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം തരുന്നത്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുടങ്ങാണ്ട് കാണണം. ഏത് ഈ വീക്ക് ഇപ്പോൾ ഇന്ന് ഒരു സാറ്റർഡേ സൺഡേ മൺഡേ ഈ ഒരു വീക്ക് ഒരു 3-4 ഡേയ്സിനുള്ളിൽ ഇതിൻ്റെ എല്ലാം വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും. വീഡിയോ മുടങ്ങാണ്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. കാര്യം നിങ്ങളെ ഫ്രണ്ട്സിനെല്ലാം കുറേ പേര് ഇപ്പോഴും തേടി നടക്കുവാണ് മൊഡാൾ സിൽക്കിൻ്റെ വെറൈറ്റിക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ പേജ് മാക്സിമം ഷെയർ ചെയ്യണം. ഒത്തിരി കളേഴ്സ് ഉണ്ട്, ടെൻഷൻ ആവുകയേ വേണ്ട, എല്ലാവർക്കും കിട്ടും.
എല്ലാവരും വിചാരിക്കും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നല്ലേ.
ഇല്ലില്ലില്ല, നമ്മളെ ഡ്യൂപ്ലിക്കേറ്റ് കാര്യം നമുക്ക് ഒത്തിരി നമ്മൾ ഈ ഓൺലൈൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ എന്താ പറയുക റെപ്ലിക്കാസ് ചെയ്യുന്ന ആൾക്കാർ ഒത്തിരി നമുക്ക് വാട്സപ്പിൽ മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ നിങ്ങൾ ഇത്ര ഓൺലൈൻ ചെയ്യുന്നതല്ലേ, കുറച്ച് റെപ്ലിക്കാസ് വെച്ചൂടെയെന്ന്. പക്ഷേ നമ്മളെ ഷോറൂമിൽ വന്നവർക്കറിയാം നമ്മളടുത്ത് ഉള്ളതെല്ലാം ഒറിജിനലാണ്, ഒന്നിൻ്റെ റെപ്ലിക്കാസ് നമ്മൾ വെക്കാറില്ല. കാരണം ഞാൻ സപ്പോസ് ഇപ്പോൾ ഇതിൻ്റെ ഒരു റെപ്ലിക്ക വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ കസ്റ്റമറോട് ചെയ്യുന്ന തെറ്റാണ്. കാരണം ഒരാൾ 3000 വാങ്ങുമ്പോൾ വേറെ ആളൊരു 500 600 വാങ്ങുമ്പം അത് മറ്റവരപ്പം അത്ര വില കൊടുത്ത് വാങ്ങുന്നതിൻ്റെ ആ ഒരു ഇത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ ഒറിജിനൽ മാത്രമാണ്. വേണമെങ്കിൽ എനിക്ക് റെപ്ലിക്കാസ് വെച്ചാൽ അത് നല്ല മൂവിങ് ആയിരിക്കും. പക്ഷെ അത് വെക്കുമ്പോൾ കസ്റ്റമർ കൺഫ്യൂസ്ഡ് ആവും, പിന്നെ കസ്റ്റമേഴ്സിന് ഡൗട്ട് വരും, ഇതിൽ ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പം പിന്നെ അങ്ങനെ ഒരു
ഒറിജിനലിന് വാല്യൂ ഇല്ലാത്ത അവസ്ഥയായിരിക്കും.
വാല്യൂ ഇല്ലാതായിപ്പോവും. ഇത് കണ്ടോ, ഇത് ഈ ഒരു ഡിസൈൻ ഓർക്കുന്നുണ്ടോ? നമ്മൾ ആ ടസർ സിൽക്ക്, മുമ്പ് ടസർ സിൽക്കിൽ ഒരു ക്ലാം ഡിസൈൻ എന്ന് പറഞ്ഞിട്ടൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പ്യുവർ ടസർ സിൽക്കിൽ. ആ സിൽക്കിൽ വരുന്ന ആ ഡിസൈൻ നമ്മൾ ഇതിലൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്.
രണ്ട് പീസാറ്റേ ഉള്ളൂ മാം, ഇതിന് രണ്ട് പീസേ ഉള്ളൂ.
2 പീസേ ഉള്ളൂ അല്ലേ? ഓക്കെ. ഇത് ദുപ്പട്ടയാണ്, മൊഡാൽ സിൽക്കിൽ തന്നെ ആ ടസറിൽ വരുന്ന പ്രിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതുണ്ടോ, ടസർ സിൽക്കിൽ വരുന്ന സെയിം പ്രിൻറ്റ് ഇതിൽ ചെയ്തതാണ്. അങ്ങനെ ഇപ്രാവശ്യം മൊഡാൽ സിൽക്കിൻ്റെ കുറേ വെറൈറ്റി പീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന ഐറ്റംസൊക്കെ അതാ, ഇതെല്ലാം മൊഡാൽ സിൽക്കിൽ വരുന്ന ഐറ്റമാണ്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് നിങ്ങൾ മുടങ്ങാതെ കാണണം. ഇതെല്ലാം നമ്മളൊരു ദിവസം വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് പാർസൽ ഓപ്പൺ ആക്കിയപ്പോൾ എല്ലാവർക്കും ഒരു എന്താ പറയുക വെറൈറ്റി കണ്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു.
വെറൈറ്റി കണ്ടുകൊണ്ട്
കാര്യം ഇതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഒരു പിരിവിരിപ്പല്ലേ. കാര്യം നമ്മളിതിൻ്റെ അകത്ത് പുതിയ പുതിയ കളക്ഷൻ വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതുപോലെ അപ്പോൾ ഇനി നമ്മളടുത്ത
വീഡിയോ എടുക്കാനുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നിന്നതാ. വീഡിയോ എടുക്കാനുണ്ടാവില്ല.
വിചാരിച്ചിട്ട് നിന്നതാ.
പക്ഷെ വെറൈറ്റി കളക്ഷൻസ് അല്ലേ വന്നതിപ്പോ. നമ്മൾ മോഡലിൽ കണ്ടതിനെക്കാട്ടും കുറച്ചും കൂടി വെറൈറ്റി.
ഞെട്ടിക്കുന്ന സാധനമാണ് വന്നിട്ടുള്ളത്.
അതന്നെ. അപ്പോൾ അതിൽ ഇനിയിപ്പം വീഡിയോ ഇനി വരേണ്ട താമസമേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ മുടങ്ങാതെ കാണണം. അടുത്ത് തന്നെ മൊഡാൾ സിൽക്കിൽ വരുന്ന അൺസ്റ്റിച്ചഡ് സൽവാർ മെറ്റീരിയൽ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. മിക്കവാറും ഈ വീക്കിൽ തന്നെ വരും. എല്ലാം നമ്മൾ റേറ്റ് കാരണം വെച്ചാൽ ഇത് മൊണോപ്പൊളി നമ്മളുടെ മാത്രം നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഡിസൈൻസാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേറെ എവിടെ ഇത് കിട്ടൂല. റെപ്ലിക്കാസ് ഇനി ഇത് ചെയ്താൽ ചെയ്തെടുക്കാൻ നല്ല ടൈം എടുക്കും. കാരണം ഇതിൻ്റെ കളറൊക്കെ ഡിപ്പ് മീൻസ് കളറ് ചെയ്തെടുക്കുക തന്നെ പറയുന്നത് ഒരു 9 മാസമായിട്ട് ഞാൻ അവരുടെ ഇത് കൊടുത്തതാണ്. 9 മാസം കാര്യങ്ങൾ പറഞ്ഞ് ഡിസൈൻ പറഞ്ഞ് ഡിസൈൻസ് അയച്ചു കൊടുത്ത് കോമ്പിനേഷൻസും കളേഴ്സും പറഞ്ഞ് ചെയ്ത ഇതാണ്. 9 ഇപ്പോൾ 10-ാമത്തെ മാസമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ സാധനം കയ്യിൽ കിട്ടിയത്. ഞാൻ പറഞ്ഞത് ഡിസംബർ ജനുവരി ന്യൂ ഇയർ ഫങ്ഷൻസൊക്കെ വരുന്നതിന് മുമ്പ് എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മാക്സിമം അവർ സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾ മുടങ്ങാണ്ട് കാണണം. ഈ ഒരു പ്രോഡക്റ്റ്സൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ലാവീസിൻ്റെ thank you. Maximum like ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.